അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സുകാർക്ക് കൊല്ല പരീക്ഷയ്ക്ക് ദുറൂസിൽ നിന്നും വരാൻ സാധ്യതയുള്ള ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. ഇത് ഓർഡറിലല്ല തന്നിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് തന്നിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം, ആകാശഭൂമികളിൽ അള്ളാഹുവിനെ കൂടാതെ ഡാഷ് ഉണ്ടായാൽ അവ നശിച്ചത് തന്നെ. ഉത്തരം, ആകാശഭൂമികളിൽ അള്ളാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങൾ ഉണ്ടായാൽ അവ നശിച്ചത് തന്നെ. അടുത്ത ചോദ്യം, സുബ്ഹാനല്ലാഹി ഡാഷ് വലാ ഇലാഹ ഇല്ലല്ലാഹു ഡാഷ് വലാ ഹൗല ഡാഷ് ഇല്ലാ ബില്ലാഹി ഡാഷ് അൽ അലീം. യോജിപ്പിച്ച് കൊടുക്കാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹി അലിയിൽ അലീം. അടുത്ത ചോദ്യം, അൽഹംദുലില്ലാഹില്ലദി ഡാഷ് ഹാദാ വ ഡാഷ് മിൻ ഗൈരി ഡാഷ് മിന്നി വലാ ഡാഷ്. ഉത്തരം, അൽഹംദുലില്ലാഹില്ലദി കസാനി ഹാദാ വർസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വത്ത്. അടുത്ത ചോദ്യം, വമിൻ നളുഫ ഡാഷ് സാല ഡാഷ് വമിൻ തോബ ഡാഷ് സാദ അക്ലുഹു. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, എപ്പോഴും ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഉത്തരം, വമൻ നളുഫ സൗബഹു സാല ഹമ്മുഹു വമൻ തോബ റീഹുഹു സാദ അക്ലുഹു. അടുത്ത ചോദ്യം, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്കാലു ദർറതി മിൻ ഡാഷ്. ഉത്തരം, കിബിരിൻ. അടുത്ത ചോദ്യം, രണ്ടെണ്ണം വീതം എഴുതാം. 1. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചങ്ങാതിമാരായവർക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ. ഉത്തരം, അർശിൻ്റെ തണൽ ലഭിക്കും. അവർ കൈ കൊടുത്ത് സലാം പറയുമ്പോൾ അവരുടെ തെറ്റുകൾ പൊറുക്കപ്പെടും. നല്ല കൂട്ടുകാരനെ സന്ദർശിക്കാൻ പുറപ്പെട്ടാൽ 70,000 മലക്കുകൾ അവന് വേണ്ടി അനുഗ്രഹ പ്രാർത്ഥന നടത്തും.
ഇതൊക്കെയാണ് ഉത്തരങ്ങൾ. ഇതിലേതെങ്കിലും രണ്ടെണ്ണം വീതം എഴുതിയാൽ മതി. അടുത്ത ചോദ്യം, ആളുകൾക്ക് നന്മ പഠിപ്പിക്കുന്നവരുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവർ. കുറേ പേര് സ്വലാത്ത് ചൊല്ലുന്നവരാണ്. അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. മത്സ്യവും മാളത്തിലെ ഉറുമ്പുകളും ആകാശഭൂമികളിലുള്ള സൃഷ്ടികളും അള്ളാഹുവും മലക്കുകളും. ഇവരൊക്കെയാണ് ഈ നന്മ പഠിപ്പിക്കുന്നവരുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. ഇവരാരെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത ചോദ്യം, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക പ്രീതി നേടിയെടുക്കാൻ പറ്റുന്ന മാർഗങ്ങൾ. ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ പകർത്തുക, അവിടുത്തെ മദ്ഹുകൾ പറയുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഇതിലും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത ചോദ്യം, മനസ്സിനെ എന്തിൽ നിന്നെല്ലാം ശുദ്ധിയാക്കണം? ഉത്തരം, മ്ലേച്ഛമായ ചിന്തകൾ, സ്വഭാവങ്ങൾ, വിശ്വാസ വൈകല്യങ്ങൾ. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത ചോദ്യം, ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സുജൂദ് ചെയ്യാൻ മലക്കുകളോട് അള്ളാഹു കൽപ്പിച്ച സംഭവത്തിലെ ഗുണപാഠം. രണ്ടെണ്ണം എഴുതാം. ഒന്നാമത്തേത്, അറിവാണ് ഒരാൾക്ക് മഹത്വം നൽകുന്നത്. രണ്ടാം ഗുണപാഠം, ഗുരുവിനെ നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവനും ജീവിതത്തിൽ അങ്ങേയറ്റം പരാജിതനുമാവും. മൂന്നാം ഗുണപാഠം, എത്ര ഉന്നതനായാലും അഹങ്കരിച്ചാൽ അധഃപതിക്കുമെന്നതാണ്. അടുത്ത ചോദ്യം, നാം കൂട്ടുകൂടാൻ പാടില്ലാത്തവർ. ഉത്തരം, ദുസ്വഭാവികൾ, ചീത്ത കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്നവർ, പിഴച്ച ആശയമുള്ളവർ. ഇതിലും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത ചോദ്യം, മിക്കയാളുകളും വഞ്ചിതരായ രണ്ടനുഗ്രഹങ്ങൾ. ഉത്തരം, ആരോഗ്യവും ഒഴിവു സമയവും. അടുത്ത പ്രവർത്തനം, സാരം എഴുതുക എന്ന് വെച്ചാൽ അർത്ഥം എഴുതുക. ഒന്നാമത്തെ ചോദ്യം, വമൻ നളുഫ സൗബഹു സാല ഹമ്മുഹു വമൻ തോബരീഹുഹു സാദ അഖ്ലുഹു. അർത്ഥം, വസ്ത്രം വൃത്തിയായാൽ അസ്വസ്ഥത നീങ്ങും, സുഗന്ധം ഉപയോഗിച്ചാൽ ബുദ്ധി വർദ്ധിക്കും. അടുത്ത ചോദ്യം, അസ്കലു സ്വലാത്തി അലൽ മുനാഫിക്കീന സ്വലാത്തുൽ ഇശാ വസ്സലാത്തുൽ ഫജ്ർ. അർത്ഥം, കപടവിശ്വാസികൾ ഏറ്റവും ഭാരമായി കാണുന്ന രണ്ട് നിസ്കാരങ്ങൾ സുബ്ഹും ഇശാഉമാണ്.
അടുത്ത ചോദ്യം, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. അർത്ഥം, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ. അടുത്ത ചോദ്യം, ഇന്നല്ലാഹ ജമീലു യുഹിബ്ബുൽ ജമാലു. തീർച്ചയായും അള്ളാഹു ഭംഗിയുള്ളവനാണ്, അള്ളാഹു ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. അടുത്ത ചോദ്യം, അൽ മർഉ മഅ മൻ അഹബ്ബ. അതിൻ്റെ അർത്ഥം, സ്നേഹിക്കുന്നവരോടൊപ്പമായിരിക്കും പരലോകത്തും ഉണ്ടാകുക. അടുത്ത പ്രവർത്തനം, ആര് ആരോട് പറഞ്ഞു? ചോദ്യം 1, താങ്കൾ ഖുർആൻ പാരായണ കാര്യത്തിൽ ജാഗ്രത പുലർത്തുക. ഇത് ആര് ആരോട് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ഈ കാര്യം പറഞ്ഞത്. അബൂ ദർദാഇനോടാണ് ഇക്കാര്യം പറഞ്ഞത്. അടുത്ത ചോദ്യം, ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു. ഇത് അള്ളാഹു ആണ് പറഞ്ഞത്, മലക്കുകളോടാണ് പറഞ്ഞത്. അടുത്ത ചോദ്യം, തൗഹീദിന്റെ നിർവചനം. ഉത്തരം, അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കൽ. അടുത്ത ചോദ്യം, മുഹ്സിനുകൾക്ക് ദുനിയാവിൽ ലഭിക്കുന്ന ഗുണം. ഉത്തരം, ഏത് പ്രതിസന്ധിയിലും നല്ല സുരക്ഷിതത്വവും മനസ്സമാധാനവും ലഭിക്കും. അടുത്ത പ്രവർത്തനം, ഉത്തരം എഴുതാം. 1, ചിന്താശേഷി കുറയും ആരുടെ? ഉത്തരം cinema, serial, comedy show, reality show തുടങ്ങിയവ കാണുന്നവരുടെ. ചോദ്യം 2, മുടിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചു എന്ത്? ഉത്തരം, മുടി അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നതിന്. ചോദ്യം 3, ഗുരുവിനെ നിന്ദിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? ഉത്തരം, ഗുരുവിനെ നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവനും ജീവിതത്തിൽ അങ്ങേയറ്റം പരാജിതനുമാവും. ചോദ്യം 4, ഖുർആൻ പഠിച്ചു അതനുസരിച്ച് ജീവിക്കുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്ത് ലഭിക്കും എന്ത്? ഉത്തരം, പരലോകത്ത് പ്രകാശ കിരീടവും സ്ഥാനവസ്ത്രവും ധരിപ്പിക്കപ്പെടും. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.